TINCYS Academy, an institute for your future.
Hi all, welcome back to another video of TINCYS Academy. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് റീഡിങ്ങിൻ്റെ part C, especially research part. നിങ്ങൾക്കൊരു മെറ്റീരിയൽ കിട്ടുവാണെങ്കിൽ അതിനകത്ത് ഏറ്റവും കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് റൈറ്ററുടെ ഒപ്പീനിയൻ, അല്ലെങ്കിൽ മിസ്റ്റർ എക്സിൻ്റെ ആകാം, വൈയുടെ ആകാം. എന്തായാലും നമുക്ക് ഒപ്പീനിയൻ, ഇത്തരം ഒരു ക്വസ്റ്റ്യൻ ഡെഫിനറ്റ്ലി നമുക്കതിനകത്തുണ്ടാകും. സോ ഇത്തരം ഒരു ക്വസ്റ്റിനെ എങ്ങനെ ക്രാക്ക് ചെയ്യാം ഒരു സ്മാർട്ട് വേയിലൂടെ എന്നുള്ളത് നമുക്ക് നോക്കാം. സോ നമുക്ക് ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ കൺസിഡർ ചെയ്യണം എന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ അതിനകത്ത് എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻസ് ആവശ്യമാണെങ്കിൽ അത് റെഫറൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കാം. സോ ഇവിടെ നമുക്ക് ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത്, നമ്മളൊരു reading part material C part നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട 5 കാര്യങ്ങളുണ്ട്. നമ്മൾ ബേസിക്കായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒരു 5 കാര്യങ്ങളുണ്ട് നമ്മുടെ റീഡിംഗ് പാർട്ട് സി നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ. സോ ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറയുന്നത് നമ്മളുടെ questions move sequentially through the text. So ടെക്സ്റ്റിലൂടെ ഓരോ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുന്നത് എന്നുള്ളതാണ്. The second thing is questions are unrelated to each other. ഓരോ ക്വസ്റ്റ്യനും തമ്മിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ യാതൊരു തരത്തിലുള്ള റിലേഷനും ഉണ്ടാകില്ല എന്നുള്ളതാണ്. Third point, need intensive concentration. Part C വായിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് കോൺസെൻട്രേഷനാണ്. കോൺസെൻട്രേഷനോടുകൂടെ വായിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം പാരഗ്രാഫ് കൃത്യമായിട്ട് ആദ്യം വായിക്കുക. അതിനുശേഷം നമ്മുടെ ക്വസ്റ്റ്യനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം എവിടെയാണ് പറഞ്ഞിരിക്കുന്നതെന്നുള്ളത് കൃത്യമായി നോട്ട് ചെയ്ത് ആ ഭാഗം ഡീപ്പ് റീഡിങ് ചെയ്യുക എന്നുള്ളതാണ്. The next one, always use elimination method. ഏറ്റവും പ്രിഫറബിൾ ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് എലിമിനേഷൻ മെത്തേഡ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. The last one but not least, that is follow smart ways to tackle the questions. So ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമെന്ന് പറയുന്നത്. നമ്മുടെ പാർട്ട് സിയിൽ നമുക്ക് പല തരത്തിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ക്വസ്റ്റ്യൻസിനും അത് ക്രാക്ക് ചെയ്യാനുള്ള സെപ്പറേറ്റ് ആണ് ടെക്നിക്കുകൾ എന്ന് പറയുന്നത്. ആദ്യം ക്വസ്റ്റ്യൻ ഏത് ടൈപ്പിലുള്ളതാണെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് ടെക്നിക്ക് അവിടെ കൊണ്ടുവരിക എന്നുള്ളതാണ്. സോ ഇതിനെയാണ് സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതോടൊപ്പം നമുക്ക് സ്മാർട്ട് വർക്കും ആവശ്യമാണ് നമ്മളുടെ സക്സസ്സിന്. സോ അങ്ങനെയാണെങ്കിൽ ഇന്ന് നമുക്ക് എന്ത് തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത് എന്ന് നോക്കാം. So here the question is, what is Doctor Brian Dury's opinion about making lifestyle changes in response to MGUD and myeloma outcomes? Question ചോദിച്ചിരിക്കുന്നത് ഇതായിരുന്നു. നമ്മളുടെ ഒപ്പീനിയൻ ആണ് ചോദിച്ചിരിക്കുന്നത്. ഡോക്ടർ ബ്രിയാൻ ഡ്യൂറീസിൻ്റെ ഒപ്പീനിയൻ ആണ്. എന്തിനോടുള്ളതെന്ന് പ്രത്യേകമായിട്ട് തന്നിട്ടുണ്ട്. എബൌട്ട് what എന്നുള്ളത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. Making lifestyle changes in response to MGUD and myeloma outcomes. So മൈലോമയുടെ അല്ലെങ്കിൽ MGUD എന്ന് പറയുന്ന കണ്ടീഷൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് നമ്മളുടെ എന്താണ് ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വരുത്തുമ്പോഴുണ്ടാകുന്ന കാര്യത്തെക്കുറിച്ച് നമ്മളുടെ ഡോക്ടറുടെ അഭിപ്രായം എന്താണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സോ നമുക്ക് കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ മനസ്സിലായി. ഇനി നമ്മൾ നോക്കേണ്ടത് നമ്മുടെ പാരഗ്രാഫിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളെയാണ്. ആ വാക്കുകളിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആസ്പെക്റ്റുകളെ കൃത്യമായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് OET reading part സിയിൽ, അതായത് OETയുടെ റീഡിങ്ങിലെ പാർട്ടിലുടനീളം നമുക്ക് പെൻസിൽ യൂസ് ചെയ്യാവുന്നതാണ്. സോ 2B pencil വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത്തരം മെയിനായിട്ട് എടുത്ത് പറയുന്ന അവരുടെ സ്റ്റേറ്റ്മെൻറ്റുകളെ അണ്ടർലൈൻ ചെയ്തിടുക എന്നുള്ളതാണ്. സോ അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം റീഡ് ചെയ്യാം, അതിനുശേഷം അവർ പറഞ്ഞിരിക്കുന്ന മെയിൻ പോയിന്റ്സിനെ അണ്ടർലൈൻ ചെയ്യാം. സോ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഇതാണ്, ഡോക്ടർ ബിയാൻ ഡ്യൂറേസ് ആർഗ്യൂസ്. സോ അദ്ദേഹം ക്ലെയിം ചെയ്യുന്ന അല്ലെങ്കിൽ വാദിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് there is not yet enough data, ഇവിടെ ആവശ്യത്തിന് ഡാറ്റാസ് ഇല്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. To support the idea. So ഐഡിയയെ support ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ഐഡിയ ആണെന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. Making lifestyle changes in response to modifiable risk factors will make a difference to MGUs or to myeloma outcomes. Question ആണ് നമുക്ക് അവിടെ തന്നിരിക്കുന്നത് അല്ലേ. സോ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഇതാണ്. സോ ഇവിടെ നമ്മളെന്താണ് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് അല്ലെങ്കിൽ നമ്മളുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ വരുത്തുന്നത് എന്തിനനുസരിച്ചിട്ട് റിസ്ക് ഫാക്ടേഴ്സ് മോഡിഫൈബിൾ ചെയ്യുന്നതിന് റെസ്പോൺസിബിൾ ആയിട്ട് അല്ലെങ്കിൽ അതിന് അനുസരിച്ചിട്ട് നമ്മളുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ വരുത്തുന്നത് will make a difference. So അതൊരു ഡിഫറൻസ് കൊണ്ടുവരുമോ, ഒരു മാറ്റത്തെ കൊണ്ടുവരുമോ MGUs അതല്ലെങ്കിൽ മൈലോമയുടെ ഔട്ട്കമ്മിൽ റിസൾട്ടിൽ അതിലൊരു മാറ്റത്തെ കൊണ്ടുവരുമോ എന്നുള്ള കാര്യത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആവശ്യത്തിന് ഡാറ്റാസ് ഇവിടെ ഇല്ല എന്നാണ് പറയുന്നത്. Not yet, ഇതുവരെയായിട്ടും ഇവിടെ നമുക്ക് ഇനഫ് ഡാറ്റാസ് ഇല്ല, ഡാറ്റാസ് ഇല്ല എന്നല്ല പറയുന്നത്, ആവശ്യത്തിന് ഡാറ്റാസ് ഇല്ല, സഫീഷ്യൻ്റ് ആയിട്ട് ഡാറ്റാസ് ഇല്ല എന്നുള്ളതാണ്. സോ അതൊക്കെ കൃത്യമായിട്ട് മീനിങ് എടുക്കുക. Then moving to the next സെൻറ്റൻസിലേക്ക് വരുമ്പോൾ ബട്ട് he notes, പക്ഷേ അദ്ദേഹത്തിന് ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം നോട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ some data from animal studies suggest, ചില ഡാറ്റകൾ ആനിമൽ സ്റ്റഡീസിൽ നിന്നുള്ള കുറച്ച് ഡാറ്റകൾ കാണിച്ചു തരുന്നത് it is an area worth investigating in the future. So നമ്മളുടെ ഫ്യൂച്ചറിലേക്ക് ഈ ഒരു കാര്യത്തെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത് നല്ലതാണ് എന്നാണ് കാണിച്ചു തരുന്നത്, വർത്താണ് എന്നാണ് കാണിച്ചു തരുന്നത്. സോ അതിനെ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹം നോട്ട് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. സോ അദ്ദേഹം ആ ഒരു ഐഡിയയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൂവിങ് ടു the next നമ്മൾ നോക്കുമ്പോൾ having a modifiable risk factor is terribly important. So ഒരു മോഡിഫയബിൾ അല്ലെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു റിസ്ക് ഫാക്ടർ ഉണ്ട് എന്നുള്ളത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. You could have people make effort to reduce their obesity. So നിങ്ങൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, അസിസ്റ്റ് ചെയ്യണം. സോ പീപ്പിൾസിനെ അഫക്റ്റ് ചെയ്യണം. എന്തിനു വേണ്ടിയിട്ട്? അവിടെ എഫേർട്ട് ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ എഫേർട്ട് നമ്മൾ പീപ്പിൾസിനോട് എടുക്കാനായിട്ട് പറയണം. ടു റെഡ്യൂസ് their obesity, അവരുടെ ഒബീസിറ്റി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളവരെ ഹെൽപ്പ് ചെയ്യണം, എഫേർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളവരെ എൻകറേജ് ചെയ്യണം. And these are data indicating that, കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡാറ്റാസ് സൂചിപ്പിക്കുന്നത് എന്താണ്, so that could improve the outcomes, outcome improve ചെയ്യും എന്നുള്ളൊരു കാര്യമാണ് ഡാറ്റാസ് ഇവിടെ സൂചന നൽകുന്നത്. സോ അതുകൊണ്ട് this is in the big scheme of things. So ഒരു മെയിൻ ആയിട്ടുള്ള കാര്യമാണിത്. It's quite important at the patient level. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റ് ലെവലിലാണ് ഈ എഫേർട്ട് വേണ്ടത് എന്നുള്ളതാണ്.
Then because, കാരണം it is something that you could do about it. So ഇത് നിങ്ങൾക്കാണ് ചെയ്യാൻ കഴിയുക. സോ ഒരു റെക്കമെൻഡേഷനായിട്ടും അദ്ദേഹം അത് പറയുന്നുണ്ട്. സോ ഇവിടെ നമുക്ക് ഓപ്ഷനിലേക്ക് എത്തുമ്പോൾ, എ ഓപ്ഷനിലേക്ക് എത്തുമ്പോൾ they are not effective in improving MUGS outcome. So ഇത് എഫക്റ്റീവ് അല്ല എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു പാരഗ്രാഫ് കംപ്ലീറ്റ് റീഡ് ചെയ്ത് അതിൻ്റെ കൃത്യമായിട്ട് കാര്യങ്ങൾ നമ്മൾ എന്താണ് മെയിനായിട്ടുള്ള ഐഡിയ എന്നുള്ളത് നമുക്കൊന്ന് അണ്ടർലൈൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ആദ്യത്തെ സെൻറ്റൻസിൻ്റെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഐഡിയ എന്ന് പറയുന്നത് ഇത് ആവശ്യത്തിന് ഡാറ്റാസ് ഇതുവരെയായിട്ടും ഇല്ല എന്നുള്ളതാണ്. സെക്കൻഡ് ലൈനിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഇംപ്രസീവ് ആയിട്ടുള്ള ഐഡിയ അല്ലെങ്കിൽ അദ്ദേഹം നോട്ട് ചെയ്തൊരു കാര്യം ഫ്യൂച്ചറിൽ ഈ ഒരു സ്റ്റഡി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. തേർഡ് നമ്മളോട് വരുമ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് you could, നിങ്ങൾ എന്ത് ചെയ്യണം, ഹെൽപ്പ് ചെയ്യണം പീപ്പിൾസിനെ എഫോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, ഒബീസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട്, കാരണം അത് ഔട്ട്കംസ് ഇംപ്രൂവ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഐഡിയ നമ്മളോട് പറയുന്നുണ്ട്. The last one patient ലെവലിലാണ് ഇത് ഇമ്പോർട്ടൻറ്റ്, അത് നമുക്കാണ് ചെയ്യാൻ കഴിയുക എന്നും അദ്ദേഹം പറയുന്നുണ്ട്. സോ ഇത്തരം ഐഡിയാസിനെ നമ്മൾ അണ്ടർലൈൻ ചെയ്തെടുത്തിട്ട് ഇനി ഓപ്ഷൻസ് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് ഓപ്ഷൻ നമ്മൾ ഓൾറെഡി റീഡ് ചെയ്തു, they are not effective in improving MUGS outcome എന്നുള്ളതാണ്. സോ ഇപ്പോൾ ഇവിടെ നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? സോ are not effective എന്നല്ല, സോ ഇത്തരം ഡാറ്റാസ് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അതിനെന്ത് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ്, നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കും എന്നവിടെ നമുക്കൊരു എന്ത് ചെയ്യുന്നുണ്ട്, സൂചന നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്ഷൻ എ എന്നുള്ളത് നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം. മൂവിങ് ടു the ബിയിലേക്ക് വരുമ്പോൾ their impact on MGUS outcomes has not been studied. ഇതുവരെ ആയിട്ട് ഇതിൽ പഠനങ്ങൾ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ബട്ട് നമ്മുടെ പാരഗ്രാഫിൽ നിന്ന് നമുക്ക് എവിഡൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ആനിമൽ സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്, അതിൽ സജസ്റ്റ് ചെയ്ത കാര്യം നമുക്ക് തന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം. Moving to the third one വരുമ്പോൾ further research is needed in this regard. അദ്ദേഹത്തിൻ്റെ ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഒരു ഫർദർ റിസർച്ച് ഇതിനകത്ത് വേണം എന്നുള്ളതാണ്. സോ അപ്പോൾ അത് നമ്മളുടെ ആനിമൽ സ്റ്റഡീസുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. ഈ ഒരു ഏരിയയിൽ ഫ്യൂച്ചറിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് നോട്ട് ചെയ്തിട്ടുണ്ട്. സോ അതിനോടൊരു യോജിപ്പ് അദ്ദേഹം കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിനും അത് ഇംപ്രസീവായി അല്ലെങ്കിൽ അത് വേണം എന്നുള്ളൊരു ആഗ്രഹമുള്ളതാണ്. Then moving to the fourth one, this should be recommended by doctors. So ഈ ഒരു കാര്യം അവിടെ ഷുവർട്ടിയോടുകൂടെ ഷുഡ് എന്നുള്ളൊരു കാര്യത്തിൽ നമുക്ക് പറയുവാണ് ഡോക്ടേഴ്സെ റെക്കമെൻഡഡ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്, അല്ലെങ്കിൽ അവർ റെക്കമെൻഡ് ചെയ്യണമെന്നുള്ളത്. സോ നമുക്കിവിടെ ഒരു പോസിബിലിറ്റീസ് അല്ലെങ്കിൽ നമുക്ക് കുഡ് എന്നുള്ള രീതിയിൽ ഒരു വിഷസ് എന്നുള്ള രീതിയിലാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. You could have people. So നിങ്ങൾക്ക് സാധിക്കുമായിരിക്കും എന്നാണ് പറയുന്നത്. സോ ജനങ്ങളെ എഫോർട്ട് എടുക്കാനായിട്ട്, അവരുടെ ഒബീസിറ്റി കുറയ്ക്കാനുള്ള എഫോർട്ട് എടുക്കാൻ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലെങ്കിൽ സാധിക്കുമായിരിക്കും എന്നാണ് പറയുന്നത്. So not in this way, that is this should be recommended by doctors എന്ന് നമുക്ക് ഷുഡായിട്ട് അല്ലെങ്കിൽ മസ്റ്റായിട്ട് നമുക്കവിടെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് എലിമിനേറ്റ് ചെയ്ത് കളയാവുന്നതാണ്. സോ ഇവിടെ നമുക്ക് നാല് ഓപ്ഷൻസ് എടുക്കുമ്പോഴേ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ആപ്റ്റ് ആവുന്നത് സി ആണ്. Further research is needed in this regard എന്നുള്ളതാണ്. So we can opt option C as our right answer. So അപ്പോൾ ഈ ഒരു പാരഗ്രാഫ്, I mean ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കൺവേ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഓരോ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനെയും കൃത്യമായി മനസ്സിലാക്കുകയും അതിപ്പോൾ റൈറ്ററുടെ ഒപ്പീനിയൻ ആണെങ്കിൽ റൈറ്റർ എന്ത് പറഞ്ഞു എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായി മനസ്സിലാക്കി അതിൻ്റെ അകത്തുള്ള മെയിൻ ഐഡിയയെ നിങ്ങൾ പെൻസിൽ ഉപയോഗിച്ച് അണ്ടർലൈൻ ചെയ്തതിന് ശേഷം അവർ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ആ സ്റ്റേറ്റ്മെൻറ്റിലുള്ള ഐഡിയ അണ്ടർലൈൻ ചെയ്തതിന് ശേഷം എലിമിനേഷനിലേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പത്തിൽ നിങ്ങൾ ആൻസറിലേക്ക് ടൈം ഫ്രെയിമിനുള്ളിലെത്താനായിട്ട് നിങ്ങൾക്ക് പറ്റും. OET റീഡിങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കത് ഏത് പാർട്ടായിക്കൊള്ളട്ടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പുറത്തുനിന്ന് നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അപ്പോൾ ഇതിന് വേണ്ടതെന്ന് പറയുന്നത് കൃത്യമായ ഒരു അസിസ്റ്റൻസ് ആണ്. നമുക്ക് പ്രത്യേകിച്ച് പാർട്ട് സിയിൽ എടുക്കുകയാണെങ്കിൽ പല തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിന് ഓരോ രീതിയിൽ ഓരോ ക്വസ്റ്റ്യനും ഓരോ രീതിയിലാണ് നമ്മൾ ക്രാക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് കൃത്യമായിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് അത് ഹിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് ടൈം ഫ്രെയിമിനുള്ളിൽ നമുക്ക് ആ ഒരു പാർട്ട് സിയെ കൃത്യമായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആ ഒരു ക്വസ്റ്റ്യൻസിനെ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പം ഓരോ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനും നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് അത് ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള മെത്തേഡ് അവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഓപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ ഈ ക്വസ്റ്റ്യൻസിനെ ചെയ്ത് തീർക്കാനായിട്ട് പറ്റുന്നത്. സോ അത്തരത്തിൽ നിങ്ങളും പ്രാക്ടീസ് ചെയ്യുക. ഓരോ റീഡിംഗ് പാർട്ട് സി എടുക്കുമ്പോഴും ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യനെ മനസ്സിലാക്കി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. സോ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഡിസയേർഡ് സ്കോർ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. Thank you for watching the channel TINCYS Academy.
TINCYS Academy, an institute for your future.